അപ്പോൾ ശുചിത്വം പാലിക്കണം. അപ്പോൾ ആഹാരം, വ്യായാമം, ശുചിത്വം, ഇത് മൂന്നും ശ്രദ്ധിക്കുന്ന ഒരമ്മയും ശ്രദ്ധിക്കുന്ന സ്കൂൾ ടീച്ചേഴ്സുമുള്ള സ്കൂളിൽ കുട്ടി പോവുകയും ചെയ്താൽ കുട്ടിക്ക് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. രണ്ടാമത്തത് മെൻ്റൽ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നതാണ് മാനസികമായ വളർച്ച. കുട്ടിക്ക് മാനസികമായ വളർച്ച ഉണ്ടാവണം. ഈ മാനസികമായ വളർച്ച എപ്പോൾ മുതലാണ് ഉണ്ടാവുന്നത്? പണ്ട് അരിസ്റ്റോട്ടലിൻ്റെ അടുത്ത് കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ എന്നാ സ്കൂളിൽ വിടട്ടെ എന്ന് ചോദിച്ചു. അരിസ്റ്റോട്ടിൽ ചോദിച്ചു, കുട്ടിക്ക് എത്ര വയസ്സായെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു അഞ്ച് വയസ്സായെന്ന്. അപ്പോൾ അരിസ്റ്റോട്ടിൽ പറഞ്ഞു, നിങ്ങൾ അഞ്ച് കൊല്ലം താമസിച്ചു പോയല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, കുട്ടികളുടെ മാനസിക വളർച്ച ആരംഭിക്കുന്നത് ഗർഭത്തിൽ തൊണ്ണൂറ് ദിവസം ആവുമ്പോൾ മുതലാണ്. ഗർഭത്തിൽ തൊണ്ണൂറ് ദിവസം ആവുമ്പോഴേക്കും കുട്ടിയുടെ ബ്രെയിനിൻ്റെ ഫ്യൂച്ചർ സെൽസ് സെൽ ഡിവിഷൻ ആരംഭിക്കും. ആ സമയം തൊട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് അരിസ്റ്റോട്ടലിൻ്റെ അടുത്ത് കുട്ടിയെ കൊണ്ടുവരുന്നതെങ്കിൽ five years and six months Aristotle പറഞ്ഞതന്നെയായിരുന്നു. അപ്പോൾ ഗർഭത്തിലിരുന്ന് കുട്ടികൾ പഠിക്കുന്നു എന്നൊക്കെ ഉള്ളത് പുരാണത്തിൽ കേൾക്കുന്ന കഥയായിട്ടാണ് നിങ്ങളിൽ ഞാനൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നത്. കാരണം അഭിമന്യു ചക്രവ്യൂഹം പൊളിക്കാൻ വേണ്ടി പഠിച്ചത് ഗർഭത്തിലിരുന്നു കൊണ്ടാണെന്ന് മഹാഭാരതത്തിലൊരു കഥയുണ്ട്. ഭഗവാൻ കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അർജുനൻ ഉറങ്ങുന്ന കാണുന്ന മൂളൽ വരുന്നു. നോക്കിയപ്പോഴാണ് പെങ്ങടെ വയറ്റിൽ നിന്നാണ് മൂളൽ വരുന്നത്. ഭഗവാൻ പറഞ്ഞ് ഇത്രയും പഠിച്ചാൽ മതി എന്ന് പഠിത്തം നിർത്തിക്കളഞ്ഞു. അതുകൊണ്ട് ചക്രവ്യൂഹം പൊളിച്ച് അകത്ത് കയറാൻ പഠിച്ചു, പക്ഷെ തിരിച്ചിറങ്ങാൻ പറ്റാതെ പോയി, മരിച്ചുപോയി എന്ന് പറയുന്നു. ക്രിസ്ത്യാനികളുടെ വേദപുസ്തകത്തിൽ പറയുന്നു, എലിശബ പുണ്യവതിയെ കാണാൻ വേണ്ടി കന്യാസ്ത്രീ മറിയം പോയി. രണ്ടുപേരും ഗർഭിണികളായിരുന്നു. കന്യാസ്ത്രീ മറിയത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ എലിശബ പുണ്യവതിയുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞ് തുള്ളിച്ചാടി. അപ്പോൾ എലിശബ പുണ്യവതി പറയുകയാണ്, നിന്റെ ശബ്ദം എൻ്റെ കർണപുടങ്ങളിൽ പതിച്ചപ്പോൾ എൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിൽ തുള്ളിച്ചാടി എന്നാണ്. ഗർഭത്തിൽ കിടന്ന കുഞ്ഞിന് എമോഷണൽ സ്റ്റിമുലിയോട് റിയാക്ട് ചെയ്യാൻ പറ്റും എന്ന് വേദപുസ്തകത്തിൽ പറയുന്നു. പരിശുദ്ധ ഖുറാനിൽ സ്ത്രീകളുടെ പേരിൽ ഒരു സൂറത്തേ ഉള്ളൂ, അത് സൂറത്ത് മറിയം. ആ മറിയം യേശുവിൻ്റെ അമ്മയായ മറിയത്തെ പറ്റിയാണ്. അവിടെ പറയുന്നു, ഗർഭിണിയായ ശേഷം മാലാഹ അവളോട് പറയുന്നു, നീ പുണ്യാത്മാക്കളുടെ ജീവചരിത്രം വായിക്കുകയും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുകയൊക്കെ ചെയ്ത് ഗർഭകാലം കഴിച്ചു കൂട്ടണമെന്ന്. അങ്ങനെ ഈസാ നബി ഉണ്ടായ ചരിത്രം വിശദമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിലൊക്കെ രസകരമായൊരു ചരിത്രം ഓണത്തിൻ്റെ കഥയിലെ മഹാബലി ചക്രവർത്തിയുടെ മുത്തച്ഛനെ കണക്ട് ചെയ്യുന്നൊരു കഥയാണ്. പ്രഹ്ലാദൻ്റെ പൗത്രനായിരുന്നു മഹാബലി. പ്രഹ്ലാദൻ്റെ മകനായി വിരോചനൻ്റെ മകനായിരുന്നു മഹാബലി. ഈ പ്രഹ്ലാദൻ ജനിച്ചു വീണപ്പോഴേ നാരായണൻ നമ്മ നാരായണൻ നമ്മ എന്ന് പറയാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഈ കുട്ടി ജനിച്ചു വീണപ്പോഴേ നാരായണൻ നമ്മ എന്ന് പറയാൻ തുടങ്ങിയെന്നുള്ളതിന് പുരാണത്തിലൊരു എക്സ്പ്ലനേഷനുണ്ട്. ഈ ഹിരണ്യകശിപു ഹിരണ്യായ നമ ഹിരണ്യായ നമ എന്ന് പറയണമെന്ന് പറഞ്ഞു. ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേവന്മാരെന്ത് ചെയ്തു? ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയായ കയാദുവിനെ തട്ടിക്കൊണ്ടുപോയി, കിഡ്നാപ്പ്. കയാദു വന്ന് മൂന്ന് മാസം ഗർഭിണിയായിരുന്നു, വയറ്റിൽ കിടപ്പുണ്ടായിരുന്നു പ്രഹ്ലാദൻ. ഈ ഈ കയാധുവിനെ കൊണ്ടുവന്ന് ദേവന്മാരുടെ അമ്പലത്തിൽ കെട്ടിയിട്ടു. ദേവന്മാരുടെ അമ്പലത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ നാരായണ നമ നാരായണ നമ എന്ന സ്തോത്രങ്ങളിങ്ങനെ ഉതിർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ദേവന്മാർ വന്ന് അമ്പലത്തിൽ നിന്ന് അസുരന്മാരവരെ അവളെ രക്ഷപ്പെടുത്തി. പക്ഷെ നാല് മാസം വയറ്റിൽ കിടന്ന് ഈ നാരായണ നമ കേട്ടത് കേട്ട് ഗർഭത്തിലിരുന്ന് പഠിച്ചുകൊണ്ടാണ് പ്രഹ്ലാദൻ നാരായണ നമ എന്ന് പറഞ്ഞതെന്നാണ് പുരാണങ്ങളിലെ എക്സ്പ്ലനേഷൻ. ഇന്ന് ശാസ്ത്രം അസന്നിഗ്ധമായി തെളിയിച്ചിരിക്കുകയാണ്. ഫ്രാൻസിൽ നടന്നൊരു ഗവേഷണത്തിൽ ഗർഭിണികൾ കിടക്കുന്ന ഓരോ മുറിയിലും ഓരോ പാട്ട് വെച്ച് കൊടുത്തു. ഗർഭകാലത്ത് സ്ത്രീകൾ പ്രസവിച്ച് കഴിഞ്ഞ് കുട്ടികൾ കരഞ്ഞാൽ ആ കുട്ടി വയറ്റിൽ കിടന്ന സമയത്ത് ബെഡ് ആ ബെഡ്റൂമിലുണ്ടായിരുന്ന പാട്ട് ഓൺ ചെയ്താൽ കുട്ടി കരച്ചത് നിർത്തുന്നു. അല്ലാത്ത ഏത് പാട്ടിട്ടാലും കുട്ടി കരച്ചത് നിർത്തുന്നില്ല. അതിനർത്ഥം കുട്ടി വയറ്റിൽ കിടന്നുകൊണ്ട് പാട്ടുകൾ കേട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ. ഇംഗ്ലണ്ടിലൊരു ഗവേഷണം നടന്നു. ഇരുന്നൂറ് ഗർഭിണികൾക്ക് ചതുര ഷേപ്പുള്ള മുഖമുള്ള കുട്ടികളുടെ ഫോട്ടോ കാണാൻ കൊടുത്തു. ആ ഫോട്ടോ കണ്ടുകൊണ്ട് ഗർഭിണികൾ കിടന്ന് ഉറങ്ങിയ മുറിയിൽ കിടന്ന സ്ത്രീകൾ പ്രസവിച്ചപ്പോൾ ഉണ്ടായ കുട്ടികളിൽ എൺപത് ശതമാനത്തിനും ചതുര ഷേപ്പിൽ മുഖമായിരുന്നു. വേറൊരുന്നൂറ് ഗർഭിണികൾ കൊടുത്തത് ത്രികോണാകൃതിയിൽ മുഖമുള്ള കുട്ടികളുടെ ഫോട്ടോകളായിരുന്നു. ആ സ്ത്രീകൾ പ്രസവിച്ചുണ്ടായ കുട്ടികളിൽ ബഹുഭൂരിപക്ഷത്തിനും ത്രികോണാകൃതിയിലായിരുന്നു മുഖം. ഇനി നിറത്തിന് വരെ സ്വാധീനമുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത്. വേദപുസ്തകത്തിലൊരു കഥയുണ്ട്. യാക്കോബ് കണ്ടു കറുപ്പും വെളുപ്പും ഇടതൂർന്ന നിറമുള്ള ആടുകൾക്ക് കൂടുതൽ പാടു പാലുള്ളതായി കണ്ടു. അപ്പം ഇങ്ങനെയുള്ള ആട്ടുകുട്ടി എങ്ങനെ ഉണ്ടാക്കാം? യാക്കോബിനൊരു കൊച്ചുബുദ്ധി. യാക്കോബ് എന്താ പറയുക, ആടുകൾ കിടക്കുന്ന ആലയുടെ മുമ്പിൽ കറുപ്പും വെളുപ്പുള്ള തൂണുകൾ നാട്ടിക്കൊടുത്തു. ഇത് കണ്ടുകൊണ്ട് ആടുകൾ ഇണചേരുകയും കുട്ടികളുണ്ടാവുകയും ചെയ്തപ്പോൾ ആ കുട്ടികൾക്ക് കറുപ്പും വെളുപ്പും നിറമുള്ള ആട്ടിൻകുട്ടികൾക്ക് കൂടുതൽ പാലുണ്ടായി എന്നും അങ്ങനെ യാക്കോബിന് വലിയ ധനമുണ്ടായി എന്നും എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ നിറം വരെ മാറ്റാൻ പറ്റും. ഞാനിത് വായിച്ചപ്പോൾ തന്നെ എൻ്റെ കുട്ടികളെല്ലാം ജനിച്ചു പോയി. ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ ഗർഭകാലത്തൊരു സായിപ്പിൻ്റെ ഫോട്ടോയും കാണിച്ചിരുന്നേ കുട്ടിക്ക് ഇച്ചിരി നിറം വന്നേനെയായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി എന്നുള്ളതാണ്. അപ്പോൾ ഗർഭകാലം കുട്ടികളെ സ്വാധീനിക്കുന്ന ഒന്നാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗർഭകാലം നല്ല ചിന്തകൾ ഉണ്ടാവുന്ന പുസ്തകങ്ങൾ വായിക്കുകയും പുണ്യാത്മാക്കളുടെ ജീവചരിത്രം വായിക്കുകയും മഹത്വജനങ്ങളടങ്ങിയ ഗ്രന്ഥങ്ങൾ വായിക്കുകയൊക്കെ ചെയ്താൽ കുട്ടികൾക്ക് നല്ല സ്വഭാവം ഉണ്ടാവും, നല്ല മാനസിക വളർച്ച ഉണ്ടാവും എന്ന് ശാസ്ത്രജ്ഞന്മാർ. അല്ലാതെ അടി ഇടിയും തൊഴിയും വെടിവെപ്പുള്ള സിനിമയെല്ലാം ഗർഭകാലം കണ്ട് കഴിച്ചു കൂട്ടിയാലുണ്ടല്ലോ, നിങ്ങളുടെ മക്കൾ ഈ സിനിമയിലെ ഗുണ്ടകളുടെ കൂട്ടുള്ള മക്കളായി വളർന്നിട്ട് പോലീസുകാരാ ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കി വെച്ചളയും. അതുകൊണ്ട് ഗർഭകാലത്ത് ഈ സ്റ്റണ്ട് ചിത്രങ്ങൾ കാണുന്ന അവസാനിപ്പിക്കുക. പുണ്യാത്മാക്കളുടെ ജീവചരിത്രം വായിക്കുകയും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യണം, എങ്കിലേ കുട്ടികൾ നല്ല രീതിയിലാവുള്ളൂ. ഇനി കുട്ടികളെ പ്രസവിച്ച് വീണ് കഴിഞ്ഞാൽ ആ കുട്ടിയെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരണം, അതിനെപ്പറ്റി ശാസ്ത്രജ്ഞന്മാർ വളരെ വിശദമായ ഗവേഷണം നടത്തിയിരിക്കുകയാണ്. ഉദാഹരണത്തിന് ആദ്യത്തെ ആറ് മാസക്കാലം കുഞ്ഞുങ്ങളുടെ തലച്ചോറിനകത്ത് വളർച്ച ഉണ്ടാവാൻ ഏറ്റവും ബെസ്റ്റ് മൂന്ന് നിറത്തിലുള്ള നിറങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ തലച്ചോറിൻ്റെ ബുദ്ധി? തലച്ചോറിൻ്റെ ന്യൂറോൺസിൻ്റെ ശാഖകളുണ്ട്. അതിന് മറ്റ് ന്യൂറോൺസിൻ്റെ ബ്രാഞ്ചസുമായിട്ട് കണക്ഷൻ വരണം. സിനാപ്സസ് എന്നാണ് സൈക്കോളജിസ്റ്റുകൾ എന്നെ വിളിക്കുന്നത്, ന്യൂറോളജിസ്റ്റുകൾ വിളിക്കുന്നത്. ആ സിനാപ്സുകൾ ഡെവലപ്പ് ചെയ്യണം. ഡെവലപ്പ് ചെയ്താലേ തലച്ചോറിന് ബുദ്ധി ഉണ്ടാവുള്ളൂ. ആ സിനാപ്സിസ് ഡെവലപ്പ് ചെയ്യാൻ ആദ്യത്തെ ആറ് മാസക്കാലം ഏറ്റവും നല്ല നിറങ്ങളാണ്. കുട്ടി കിടക്കുന്ന ബെഡ്റൂമിൽ ചുവപ്പ്, പച്ച, മഞ്ഞ എന്ന ബേസിക് കളേഴ്സ് ഉപയോഗിച്ച് വിൻഡോ കർട്ടനും ഡോർ കർട്ടനൊക്കെ മാറ്റുക. കുട്ടിയെ എടുക്കാനായിട്ട് അമ്മ ചെല്ലുമ്പോൾ അമ്മ പ്ലെയിൻ സാരി ഉടുത്തോണ്ട് പൊക്കളയരുത്. ചുവപ്പ്, പച്ച, മഞ്ഞ എന്ന നിറങ്ങൾ ഇടകലർന്ന സാരി ഉടുത്തോണ്ട് പോകണം. കുഞ്ഞമ്മയെ കാണുമ്പോഴെല്ലാം ഈ നിറങ്ങൾ അങ്ങോട്ട് കാണും. കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ ന്യൂറോൺസ് ഇളകി ആടുകയും സിനാപ്സിസ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. കുട്ടിയെ വേലക്കാരി എടുക്കുന്നെങ്കിൽ വേലക്കാരിക്ക് സൗജന്യമായിട്ട് മൂന്ന് സെറ്റ് സാരിയും ബ്ലൗസും വാങ്ങിച്ചു കൊടുക്കുക. ചുവപ്പും പച്ചയും മഞ്ഞയും നിറത്തിലുള്ള സാരിയും ബ്ലൗസും. എപ്പോഴൊക്കെ വേലക്കാരി കുഞ്ഞിനെ എടുക്കുവോ അപ്പോഴൊക്കെ കുഞ്ഞിന് ബുദ്ധി കൂടിക്കൊണ്ടിരിക്കും എന്ന് ശാസ്ത്രജ്ഞന്മാർ. ആറ് മാസം കഴിഞ്ഞ് ഒരു കൊല്ലം വരെ നിറ പ്രകാശം പ്രതിഫലിക്കുന്നതാണ് കുഞ്ഞുങ്ങളുടെ തലച്ചോറിനെ വളർത്തുന്നതെന്ന് ശാസ്ത്രജ്ഞന്മാർ. പണ്ട് ഹനുമാൻ ജനിച്ചു വീണപ്പോഴേ സൂര്യഭഗവാനെ വിഴുങ്ങാൻ പോയൊരു കഥ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ പ്രകാശത്തോടൊരു ആകർഷണം ഉണ്ടാവും. അതുകൊണ്ട് ഈ ക്രിസ്മസ് ട്രീയൊക്കെ അലങ്കരിക്കാനുള്ള മിന്നാമിന്നി വിളക്കുകൾ കത്തുകയും അണയുകയും ചെയ്ത രീതിയിൽ സെറ്റ് ചെയ്യുക. ആ നിറങ്ങൾ കണ്ടു വളരുന്ന കുട്ടിക്ക് ബുദ്ധി വികസിക്കും എന്ന് ശാസ്ത്രജ്ഞന്മാർ. ഒരു കൊല്ലം തൊട്ട് ഒന്നര വയസ്സ് വരെ ചലിക്കുകയും ശബ്ദിക്കുകയും ചെയ്യുന്ന കളിപ്പാട്ടങ്ങൾ കുട്ടിയെ കാണിക്കുക. ഈ ചലനങ്ങളെ മോണിറ്റർ ചെയ്യുന്ന മുഖത്തെ രണ്ട് കണ്ണുകളാണ്, ശബ്ദത്തെ മോണിറ്റർ ചെയ്യുന്ന തലയുടെ രണ്ട് സൈഡിലെ രണ്ട് ചെവികളാണ്. അപ്പോൾ ചലനവും ശബ്ദവുമുള്ള കളിപ്പാട്ടം കണ്ടു കഴിഞ്ഞാൽ കുട്ടിയുടെ തലച്ചോറ് ഏകോപിച്ച് പ്രവർത്തിക്കാനുള്ള സിസ്റ്റം ഡെവലപ്പ് ചെയ്യുകയും കുട്ടിക്ക് ബുദ്ധി വികസിക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രജ്ഞന്മാർ അസന്നിഗ്ധമായി കണ്ടെത്തിയിരിക്കുകയാണ്. ഒന്നര വയസ്സോട് രണ്ടര വയസ്സ് വരെ കുട്ടിയുടെ ഓറിയന്റേഷൻ ഷേപ്പ് ചെയ്യും. ഈ ഓറിയന്റേഷൻ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് മാതാപിതാക്കൾ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിച്ചോളണം. അതിലേറ്റവും ആദ്യത്തേത്, കുട്ടിക്ക് ഏറ്റവും ആദ്യമായി കൊടുക്കേണ്ടത് പൊട്ടുന്ന കളിപ്പാട്ടങ്ങളാണ്. പൊട്ടാത്ത കളിപ്പാട്ടം കൊണ്ട് കുട്ടിയുടെ ബുദ്ധി വികസിക്കുകയില്ല. പൊട്ടുന്ന കളിപ്പാട്ടങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി ഈ കളിപ്പാട്ടം എടുത്തിങ്ങനെ കളിക്കും, താഴെ വീണ് കളിപ്പാട്ടം അങ്ങ് പൊട്ടും. കളിപ്പാട്ടം പൊട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞിനെ തല്ലിക്കളയരുത്. ആ കളിപ്പാട്ടം എടുത്തൊരു പേപ്പറിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുക. രണ്ടര വയസ്സാവുമ്പോൾ അമ്മയും കുഞ്ഞും കൂടി ഇരുന്ന്, അല്ലെങ്കിൽ അപ്പനും കുഞ്ഞും കൂടി ഇരുന്ന് കളിപ്പാട്ടം റിപ്പയർ ചെയ്യണം. എത്രത്തോളം കളിപ്പാട്ടം റിപ്പയർ ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങളുടെ കുഞ്ഞ് ഭാവിയിൽ ഒരു വലിയ എഞ്ചിനീയറോ ഒരു വലിയ I A S ഉദ്യോഗസ്ഥനോ ഒരു വലിയ ആർക്കിടെക്റ്റോ ഒരു ചിന്തകനോ എഴുത്തുകാരനോ ഒക്കെ ആവാനുള്ള സാധ്യത, കൺസ്ട്രക്റ്റീവായ തിങ്കറായി മാറാനുള്ള സാധ്യത വർദ്ധിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞന്മാർ. രണ്ടാമതായി കുട്ടി കൊടുക്കേണ്ട നല്ല ചിത്രങ്ങളാണ്. കുട്ടി കയ്യിൽ വെച്ച് ഇങ്ങനെ ചിത്രം കളിക്കും, ചിത്രം ഒരു കീറി കീറും. ആ കീറിയ ചിത്രങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ട് കുഞ്ഞും അമ്മയും കൂട്ടിരുന്നതിൻ്റെ എതിർവശത്ത് സെലോ ടേപ്പിട്ട് ചിത്രം പുനഃസ്ഥാപിക്കണം. എത്രത്തോളം പുത്ര ചിത്രങ്ങൾ നിങ്ങൾ പുനഃസ്ഥാപിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ കുഞ്ഞ് വലിയൊരു കലാകാരനായി തീരും. മൈക്കലാഞ്ചലോയെ പോലെ വലിയൊരു പെയിന്ററോ ലിയോണോ ഡാവിഞ്ചിയെ പോലെ വലിയൊരു സ്കൾപ്റ്ററോ ഒരു വലിയ യേശുദാസോ വലിയൊരു ആർട്ടിസ്റ്റോ ഒക്കെ ആയി തീരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ.
മൂന്നാമതായി കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ബലൂണുകളാണ്. വെറും ബലൂണല്ല, ചിത്രങ്ങളുള്ള ബലൂണുകൾ. വീർപ്പിച്ചിട്ടല്ല ബലൂൺ കുട്ടി കൊടുക്കേണ്ടത്. കുട്ടിയുടെ മുമ്പിൽ വെച്ച് ബലൂൺ ഇങ്ങനെ വീർപ്പിക്കണം. അപ്പോൾ ആ ചിത്രം ഇങ്ങനെ വളർന്ന് വലുതായി വരുന്ന കുട്ടി കാണാൻ പറ്റും. കുട്ടി ബലൂൺ വെച്ച് ഇങ്ങനെ കളിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ ടപ്പ് എന്നൊരു പൊട്ട് പൊട്ടും. കുട്ടി വലിയവായിലെ കര എന്തോ നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച് അപ്പൻ വലിയവായിലെ ചിരിക്കും. അപ്പനറിയാതെ പൊട്ടുന്ന സാധനമാണ്. ഒരു ബലൂൺ പൊട്ടും, അടുത്ത ബലൂൺ കൊടുക്കുക, ആ ബലൂൺ പൊട്ടും, അടുത്ത ബലൂൺ കൊടുക്കുക. എത്രത്തോളം ബലൂണുകൾ പൊട്ടിക്കുന്നുവോ അത്രത്തോളം ആ കുഞ്ഞ് ജീവിതം നശ്വരമാണെന്ന് മനസ്സിലാക്കും. ഞാൻ മരിച്ചാലും എൻ്റെ പേര് ഈ ഭൂമിയിൽ നിലനിൽക്കണം, അനശ്വരത വേണം. അപ്പോൾ fame is the last infirmity of noble souls എന്ന് പറയുന്ന പോലെ കുട്ടി മഹാനായിത്തീരാൻ വേണ്ടി ആഗ്രഹിക്കും. അങ്ങനെ ആ ശ്രമത്തിൽ കുട്ടി പിൽക്കാലത്ത് ലോകമറിയുന്ന വലിയൊരാളായി തീരുമെന്ന് ശാസ്ത്രജ്ഞന്മാർ. ഇനി നാലാമതായി മുത്തശ്ശനെ മുത്തശ്ശിയെ ശുശ്രൂഷിക്കുമ്പോൾ കുഞ്ഞിനെയും കൂടെ വിളിച്ചുകൊണ്ട് നിർത്തി വേണം ശുശ്രൂഷിക്കാൻ. എത്രത്തോളം മുത്തപ്പനെ മുത്തശ്ശിയെയൊക്കെ അപ്പനും അമ്മയും ശുശ്രൂഷിക്കുന്നത് കൊച്ചുമക്കൾ കാണുന്നുവോ അത്രത്തോളം ആ കുഞ്ഞു പോയ ഭാവിയിലൊരു വലിയ ഡോക്ടറായി തീരാനുള്ള, ഒരു ഫ്ലോറൻസ് നൈറ്റിംഗേലായി തീരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അല്ലാതെ അപ്പൻ്റെ പുറത്തോട്ട് തൊഴി കൊടുത്തിട്ട് ഡോക്ടറാവടാ ഡോക്ടറാവടാ എന്നാൽ ഞാൻ കമ്പൗണ്ടർ പോലും ആവില്ല എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ചില അപ്പന്മാരുണ്ട്, വീട്ടിൽ വന്നാൽ ഉടനെ അമ്മയോട് ചോദിക്കും, അപ്പനും പട്ടിക്കും ചോറ് കൊടുത്തോ എന്ന് ചോദിക്കും. അപ്പനും പട്ടിയും ഒരു റാങ്ക, രണ്ടിനും ചോറ് കൊടുത്താ, അപ്പനും പട്ടിക്കും ചോറ് കൊടുത്തോ എന്ന് ചോദിക്കുന്ന വീടുകളിൽ വലിയ ഡോക്ടർമാരുണ്ടാവും, നിങ്ങളാരും ധരിച്ചു കളയരുതെന്ന് ശാസ്ത്രജ്ഞന്മാർ. രണ്ടര വയസ്സ് തൊട്ട് മൂന്നര മൂന്ന് വയസ്സ് വരെ കുട്ടി കമ്പാരിറ്റീവ് മെമ്മറി ഡെവലപ്പ് ചെയ്യും. ആ കമ്പാരിറ്റീവ് മെമ്മറി ഡെവലപ്പ് ചെയ്യുന്ന കാലഘട്ടത്തിൽ കുട്ടിയെ ഒരുപാട് യാത്ര ചെയ്യണം. ആ യാത്ര ചെയ്യുമ്പോൾ സിമ്പിൾസ് ഇങ്ങനെ കുട്ടിയുടെ മനസ്സിലേക്ക് ഊർന്നിറങ്ങുകയും കുട്ടിക്കൊരു കമ്പാരിറ്റീവ് മെമ്മറി ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാർ. കുട്ടിയെ മൃഗശാലയിൽ കൊണ്ടുപോകണം. കുട്ടിയുടെ മൈൻഡ് കമ്പയർ ചെയ്യാൻ തുടങ്ങും. അവിടെ ചെല്ലുമ്പോൾ പത്ത് തരം കുരങ്ങന്മാർ. കുട്ടി ഓരോ കുരങ്ങനെ നോക്കി, അടുത്ത കുരങ്ങനെ നോക്കി, അടുത്ത കുരങ്ങനെ നോക്കി, ഈ കുരങ്ങൻ തമ്മിലുള്ള സാമ്യവും ഡിസിമിലാരിറ്റിയും ഈ കുട്ടി മനസ്സിലിങ്ങനെ ചർച്ച ചെയ്ത് ആ കമ്പാരിറ്റീവ് ഇത് ഡെവലപ്പ് ചെയ്യും. തത്തയുടെ കൂട്ടി ചെല്ലുമ്പോൾ പതിനഞ്ച് തരം തത്തമാർ. കുട്ടികൾ പലതരം തത്തകളെ ഇങ്ങനെ നോക്കി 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 കമ്പാരിറ്റീവ് മെമ്മറി ഡെവലപ്പ് ചെയ്യും എന്ന് ശാസ്ത്രജ്ഞന്മാർ. മൂന്ന് വയസ്സ് കഴിയുമ്പോൾ കുട്ടിയെ നല്ലൊരു സ്കൂളിൽ കൊണ്ടുവിടണം. എന്തിനാന്ന് വെച്ചാൽ കുട്ടിയുടെ മെമ്മറിയും ബുദ്ധിശക്തിയും വർദ്ധിക്കണമെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന കഥകളും അവിടെ പഠിപ്പിക്കുന്ന നഴ്സറി റൈംസും കുട്ടിയുടെ മനസ്സിനെ വികസിപ്പിക്കുന്നതാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ. എല്ലാ നഴ്സറി റൈംസിൻ്റെ പിന്നിലൊരു ബ്രിട്ടീഷ് ഹിസ്റ്ററിയുണ്ട്. ആ ഹിസ്റ്ററി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടീച്ചർ ആ സ്കൂളിലുണ്ടായിരിക്കണം. Baa baa black sheep have you any wool, yes sir yes sir three bags full. ഇത് വെറും ഒരു ആട്ടിൻകുട്ടിയുടെ കഥയാണെന്ന് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ് സ്കൂളിലുള്ളെങ്കിൽ ആ കുട്ടി മാനസികമായി വളരുകയില്ല. ആരാണ് ഈ ബാ ബ്ലാക്ക് ഷീപ്പ്? ഇത് പ്ലന്റജനറ്റ് ഡൈനാസ്റ്റിയിലെ പ്രസിദ്ധനായ ബ്ലാക്ക് പ്രിൻസ് എന്ന രാജകുമാരനാണ്.
ഒരിക്കൽ രാജാവ് യുദ്ധത്തിന് ചെന്നപ്പോൾ കമ്പിളി ഉടുപ്പെടുക്കാൻ മറന്നുപോയി. അദ്ദേഹം വന്ന് ഈ ബ്ലാക്ക് പ്രിൻസിനോട് കൊട്ടി വിളിച്ചു, ബ്ലാക്ക് പ്രിൻസ് നിൻ്റെ ഊളൻ ക്ലോത്ത് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ബ്ലാക്ക് പ്രിൻസ് അന്ന് ഭാര്യയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോയിരുന്നു യുദ്ധ യുദ്ധ യുദ്ധരംഗത്ത് അദ്ദേഹത്തിൻ്റെ ടെൻറ്റിലോട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് ഞാൻ അച്ഛന് തരാം, അപ്പന് തരാം, രാജാവിന് തരാം. രണ്ടാമത് ഭാര്യയ്ക്ക് കൊടുത്തു, മൂന്നാമത്തെ കുഞ്ഞിന് കൊടുത്ത ശേഷം രാത്രി മുഴുവൻ തണുപ്പ് സഹിച്ചിട്ടാണ് പിറ്റേ ദിവസത്തെ അഗിൻകോർട്ട് യുദ്ധം എന്ന് പറഞ്ഞ യുദ്ധം ബ്ലാക്ക് പ്രിൻസ് ജയിച്ചത്. ഈ ബ്ലാക്ക് പ്രിൻസിൻ്റെ കഥയാണ് ഈ പറയുന്നത്. Baa baa black sheep have you any wool? Black Prince woollen cloth ഉണ്ടോ? Yes sir, yes sir. രാജാവിനോട് പറയുന്നതാണ് രണ്ടുതവണ യെസ് സർ റിപ്പീറ്റ് ചെയ്യുന്നത്. Yes sir, yes sir, three bags full, one for my master, ആദ്യത്തെ രാജാവിന്, വൺ ഫോർ my Dame, രണ്ടാമത്തെ എൻ്റെ ഭാര്യയ്ക്ക്, മൂന്നാമത്തെ എൻ്റെ കൊച്ചു കുട്ടിക്ക് എന്നുള്ളതാണ് അതിൻ്റെ കഥ. Humpty Dumpty sat on the wall, Humpty Dumpty had a great fall, all the king's horses and men could not put Humpty Dumpty back on the wall. ആരാണ് ഈ ഹംപ്റ്റി ഡംറ്റി? റിച്ചാർഡ് മൂന്നാമനെന്ന രാജാവാണ്. അദ്ദേഹത്തിൻ്റെ ശരീരമാണ് രണ്ട് മാസത്തിന് മുമ്പ് ഒരു കാർ ഷെഡിനടിയിൽ നിന്ന് കുഴിച്ചെടുത്തത്. അദ്ദേഹം ബാറ്റിൽ ഓഫ് ബോസ്വർത്ത് എന്ന് പറയുന്ന ട്യൂഡർ രാജവംശം ഭരണത്തിൽ വന്ന യുദ്ധത്തിൽ പരാജയപ്പെട്ട രാജാവാണ് റിച്ചാർഡ് മൂന്നാമൻ. അവൻ മുടന്തനായിരുന്നു. അതുകൊണ്ടാണ് ഷൂസ് ഇട്ടടക്കം ഹംപ്റ്റി ഡംറ്റി ഹംപ്റ്റി ഡംറ്റി എന്ന് ശബ്ദം മാറി മാറി കേൾക്കുന്നത്. Humpty Dumpty sat on the wall. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ മതിലിൻ്റെ പുറത്തിരിക്കുന്നവരാണ്, ഏത് സമയത്തും വീണ് പോകും. Humpty Dumpty had a great fall. All the king's horses and men, രാജാവിൻ്റെ മുഴുവൻ കുതിരകൾക്കും സൈന്യത്തിനും could not put Humpty Dumpty back on the wall. എന്തിനാണ് ഈ കുതിരയുടെ കഥ പറയുന്നത്? ബോസ്വർത്ത് യുദ്ധത്തിൽ റിച്ചാർഡ് മൂന്നാമൻ്റെ കുതിരയ്ക്ക് വെടി കിട്ടി. വെടി കൊണ്ട് താഴെ വീണ്, കുതിര താഴെ വീണ് കഴിഞ്ഞപ്പോൾ റിച്ചാർഡ് മൂന്നാമൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, A horse, a horse, my kingdom for a horse. എനിക്കൊരു കുതിരയെ തന്നാൽ സിംഹാസനം അവന് തന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ കളിയാക്കി പറയാണ്, ഒരു കുതിരയല്ലടാ, രാജാവിൻ്റെ മുഴുവൻ കുതിരയും സൈന്യവും വിചാരിച്ചിട്ടും അവനെ തിരിച്ച് സിംഹാസനത്തിരുത്താൻ പറ്റിയില്ല. ഇങ്ങനെ ബ്രിട്ടീഷ് രാജവംശത്തിൻ്റെ കഥകളാണ് ഈ കഥ മുഴുവൻ. Pussycat, pussycat, where have you been? I have been to London to look at the queen. ആരാണ് ഈ പുസിക്കാറ്റ്? വാൾട്ടർ റാലെ എന്ന് പറഞ്ഞ പ്രഭുവാണ്. എലിസബത്ത് എന്ന രാജ്ഞി അവൻ പ്രേമിച്ചിരുന്നു എന്ന് അവൻ ക്ലെയിം ചെയ്തിരുന്നു. എലിസബത്ത് രാജ്ഞി ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഈ വാൾട്ടർ റാലിക്ക് ആണുങ്ങളുടെ ശബ്ദമല്ലായിരുന്നു, കീ കീ എന്നുള്ള ശബ്ദമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആളുകളെല്ലാം കളിയാക്കി വിളിച്ചിരുന്നു പുസിക്കാറ്റ് എന്ന്. Pussycat, pussycat, where have you been? Walter റാലിയുടെ ആരെങ്കിലും വെർ have you been എന്ന് ചോദിച്ചാൽ വാൾട്ടർ റാലിയുടെ സ്റ്റോക്ക് ഇത്രമാണ്, I have been to London to look at the queen. റാണിയെ കാണാൻ വേണ്ടി ലണ്ടനിൽ പോയി നീ വാൾട്ടർ റാലി വീമ്പിളക്കമായിരുന്നു. അപ്പൊ ഇത് അറിയാൻ വയ്യാത്തൊരു നഴ്സറി സ്കൂൾ ടീച്ചറാണെങ്കിൽ പണ്ടേ ഒരു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ, ആ പൂച്ച റാണിയെ കാണാൻ പോയി എന്നാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. ആ കുട്ടി ഒന്നും പഠിക്കുകയില്ല. ചരിത്രം വെച്ചിട്ട് ആ റൈം പഠിപ്പിക്കണം കുട്ടിയെ, എങ്കിലേ കുട്ടി നല്ല രീതിയിൽ പഠിച്ച് ഉയരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ നഴ്സറി റൈംസ് അങ്ങനെ ഉണ്ടാക്കുന്നത്.
അത് കഴിഞ്ഞ് എന്ത് പറ്റും? കുട്ടിയോട് കഥകൾ പറയും. മുത്തശ്ശിയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വളർച്ചയുടെ സോഴ്സ്. മുത്തശ്ശി പറയുന്ന കഥയിൽ നിന്നാണ്, മുത്തശ്ശിയുടെ സ്നേഹത്തിൽ നിന്നാണ് വിശ്വപ്രസിദ്ധരായ ആളുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പനും അമ്മയുടെ വളർച്ചയേക്കാൾ വളരെ കൂടുതലാണ് മുത്തശ്ശിയുടെ വളർച്ച. ഇരുപതിനായിരം മഹാന്മാരുടെ ജീവചരിത്രം എടുത്ത് മഗ്രോഹിൽ കമ്പനി പുസ്തകം എഴുതി, എൻസൈക്ലോപീഡിയ ഓഫ് ബയോഗ്രഫീസ്. അതിൽ എഴുപത്തഞ്ച് ശതമാനത്തിനെയും വളർത്തിയത് മുത്തശ്ശനും മുത്തശ്ശിയാണ്, അപ്പനും അമ്മയല്ല. മുത്തശ്ശനും മുത്തശ്ശിയും വളർത്തിയ കുട്ടികൾക്ക് എന്തുകൊണ്ട് ബുദ്ധിവികാസം ഉണ്ടാവുന്നു, എന്തുകൊണ്ട് അവർക്ക് ഓർമ്മശക്തി കൂടുന്നു, എന്തുകൊണ്ട് അവർക്ക് നേതൃപാഠം ഉണ്ടാവുന്നു, വലിയൊരു ക്ലാസ്സാണ്, ഞാനങ്ങോട്ട് കയറുന്നില്ല. അപ്പോൾ ഈ മുത്തശ്ശി കഥ പറയുന്ന കൂട്ടത്തിൽ, അല്ലെങ്കിൽ നഴ്സറി സ്കൂളിലെ ടീച്ചർ കഥ പറയുമ്പോൾ ആ കഥയ്ക്കകത്ത് ഉള്ള മാനസികമായ സൈക്കോളജിക്കൽ ആംഗിൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ടീച്ചർ ഉണ്ടായിരിക്കണം. എന്താണ്? ഒരു ഭൂതത്തെ ഒരു കുടത്തിലടച്ച് വെള്ളത്തിലിട്ടിരുന്നു, കടലിലിട്ടിരുന്നു. അങ്ങനെ ഒരു മുക്കുവൻ വന്ന് ഈ കുടമെടുത്ത് കുടം തുറന്നപ്പോൾ ഭൂതം ഇങ്ങനെ പുറന്ന് തുറത്ത് പുറകോട്ട് പുറത്തോട്ട് വന്നു. ഭൂതം പറഞ്ഞു, നിന്നെ ഇപ്പോൾ ഞാൻ കൊന്നു തിന്നാൻ പോവാണ്. മുക്കുവൻ ചോദിച്ചു, നീ എന്തിനാണ് കൊന്നു തിന്നുന്നത്? അതേ, ഞാൻ നാല് നൂറ്റാണ്ടാടെ ഭൂമിക്ക് വെള്ളത്തിനടി കിടക്കാണ്. ആദ്യത്തെ നൂറ്റാണ്ട് എന്നെ തുറന്നു വിട്ടാൽ ഞാൻ അവനെ രാജാവാക്കുമെന്ന് പറഞ്ഞ് ആരും എന്നെ തുറന്നു വിട്ടില്ല. രണ്ടാമത്തെ നൂറ്റാണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പം എന്നെ തുറന്നു വിട്ടാൽ ലോകത്തിലെ ഏറ്റവും പണക്കാരനാക്കും, ആരും എന്നെ തുറന്നു വിട്ടില്ല. അങ്ങനെ നാല് കാര്യം പറഞ്ഞു. അഞ്ചാം നൂറ്റാണ്ട് ഞാൻ പറഞ്ഞു, ഇനി എന്നെ തുറന്നു വിടുന്നതിനെ ഞാൻ കൊല്ലും. ആരാണ് ഈ കുടത്തിലടച്ച ഭൂതം? വീട്ടിൽ ഒറ്റയ്ക്ക് അപ്പനും അമ്മ ഇട്ടിട്ട് പോയ കുട്ടിയാണ് കുടത്തിലടച്ച ഭൂതം. ഈ കുട്ടി ആദ്യത്തെ മണിക്കൂറിൽ പറയും, എൻ്റെ അപ്പനും അമ്മയും ഓടി വന്നാൽ ഇപ്പോൾ ഓടിച്ചെന്ന് അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കും. അമ്മ വരില്ല. അത് കഴിഞ്ഞ് അടുത്ത മണിക്കൂർ ആ കുട്ടി പറയും, ഇപ്പം എൻ്റെ അപ്പനും അമ്മയും വന്നാൽ ഓടിച്ചെന്ന് ഞാൻ അപ്പൻ്റെ മടിയിൽ കയറിയിരിക്കും. നാല് മണിക്കൂർ കഴിയുമ്പോൾ കുട്ടിക്ക് ദേഷ്യമാവും. ഇനി എൻ്റെ അപ്പനോടും അമ്മയോടും ഞാൻ കൂട്ടില്ല എന്ന് പറയുന്ന ഭൂതമാണ് അഞ്ചാം നൂറ്റാണ്ടിലെ ഭൂതം. ഇനി എന്നെ തുറന്നു വിട്ടാൽ കൊന്നു തിന്നുമെന്ന് പറഞ്ഞ ഭൂതം. അപ്പനമ്മയ്ക്ക് അറിയാം കുട്ടി പിണങ്ങിയെന്ന്. അവർ പോയി കാഡ്ബറീസും ഒരു ഫെയറി മിൽക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മോനെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിരോധമൊക്കെ മാറ്റി മടിയിലിരുത്തി കണ്ണീരൊക്കെ ഒപ്പിയെടുക്കും ഭൂതത്തെ. അതാണ് വീണ്ടും കുട കുടത്തിലടച്ച ഭൂതം എന്ന് പറയുന്ന സ്റ്റേജ്. ഓരോ കഥയുടെ സൈക്കോളജി വളരെ പ്രധാനം. അങ്ങനെ നല്ലൊരു സ്കൂളിൽ വിട്ടിട്ട് കുട്ടിയെ മെൻ്റൽ ഗ്രോത്ത് ഉറപ്പാക്കണം.